ഒരു മഴ പെയ്താൽ അതിലെ നടക്കാൻ ആർക്കും കഴിയില്ല. അത്രയ്ക്ക് വൃത്തിഹീനമായിട്ടുള്ള ചളി കെട്ടിക്കിടക്കുന്ന പ്രദേശമാണ്. പാളയം പച്ചക്കറി മാർക്കറ്റ് കാലത്തിനനുസരിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടി കോഴിക്കോട് കോർപ്പറേഷൻ അപ്പുറത്ത് കല്ലത്താങ്കടവിൽ കെട്ടിടവും മറ്റ് ഇതര സൗകര്യങ്ങളും തയ്യാറാക്കിയിട്ട് കുറച്ച് കാലങ്ങളായി തയ്യാറായി ഇവരെ അങ്ങോട്ട് മാറ്റണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കാത്തു നിൽക്കുകയാണ്. കച്ചവടക്കാരും അതുമായി ബന്ധപ്പെട്ട ആളുകളും ആ മാറ്റത്തെ എതിർക്കുന്നതിന്റെ കാര്യം കൃത്യമായി മനസ്സിലാകുന്നില്ല. ഞാനൊക്കെ 10-20 വർഷങ്ങൾക്ക് മുമ്പ് തന്നെയും ഈ പറയുന്ന പച്ചക്കറി മാർക്കറ്റിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഒരു മഴ പെയ്താൽ അതിലെ നടക്കാൻ ആർക്കും കഴിയില്ല. അത്രയ്ക്ക് വൃത്തിഹീനമായിട്ടുള്ള ചളി കെട്ടിക്കിടക്കുന്ന പ്രദേശമാണ്. നാം കഴിക്കുന്ന പച്ചക്കറികൾ വല്ലാത്ത പിന്നെ തരത്തിൽ അഴുക്കുമായി ബന്ധപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പകർച്ചവ്യാധികളിലൂടെ ജനം ബുദ്ധിമുട്ടുന്ന അവസരത്തിൽ അത് ശാസ്ത്രീയമായി അതിനെ സംരക്ഷിച്ച് സാധാരണക്കാർക്ക് എത്തിച്ചു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഭരണകൂടത്തിനാണ്. അതുകൊണ്ടാണ് ഭരണകൂടം ഇത്രയും കാശ് ചെലവഴിച്ച് അവിടെ നല്ല ആധുനിക രീതിയിൽ സംരക്ഷണത്തോടു കൂടിയിട്ടുള്ള ആ ഒരു പച്ചക്കറി മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വൃത്തിഹീനമാണ് എന്ന് വന്നാൽ ജനങ്ങൾ കൂടുതൽ വൃത്തിയുള്ള പ്രദേശങ്ങളിൽ പോയി അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ പോയി സാധനങ്ങൾ വാങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കച്ചവടക്കാർ അതിന്റെ ദുരിതം അനുഭവിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. വലിയ വലിയ മാളുകൾ കോഴിക്കോട് നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല നല്ല കാണാൻ തന്നെ നയനമനോഹരമായ രീതിയിൽ പച്ചക്കറി വിവിധ പിന്നെ കച്ചവടത്തിനായി തുറന്നു വെച്ചിരിക്കുന്നത് കാണുമ്പോൾ അറിയാതെ ആരോടും അവിടെ പോയി വാങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ ജനങ്ങളെ ഈ പറയുന്ന കച്ചവട സ്ഥാപനത്തിലേക്ക് ആകർഷിക്കാനും കൂടി കഴിയുന്ന തരത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്, രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കച്ചവടക്കാരും കച്ചവടക്കാരോടനുബന്ധിച്ച് നിൽക്കുന്ന തൊഴിലാളികളും അവർക്ക് ഒരു തരത്തിലുമുള്ള പ്രയാസം ഉണ്ടാക്കാതെ നോക്കാൻ കോർപ്പറേഷൻ തയ്യാറാണെന്ന് പലവരി അവരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് പാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റാൻ കഴിയും. അത് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള ഒരു കടപ്പാടായി അല്ലെങ്കിൽ ബാധ്യതയായി കച്ചവടക്കാരും അതോടനുബന്ധിച്ച് നിൽക്കുന്ന തൊഴിലാളികളും സ്വീകരിക്കണം. ഈ നഗരത്തെ ജീവിതം കുറച്ചുകൂടി സൗന്ദര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയാണത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.